Hello friends, Pavithram സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരാഴ്ചയിലെ എപ്പിസോഡ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരാഴ്ചയിൽ നല്ല അടിപൊളി എപ്പിസോഡാണ് കേട്ടോ. വമ്പൻ ട്വിസ്റ്റുകളൊക്കെ നടക്കുകയാണ്. പുതിയ രണ്ട് മൂന്ന് കഥാപാത്രങ്ങൾ കൂടി വിക്രമിൻ്റെയും വേദയുടെയും ജീവിതത്തിലേക്ക് വരികയാണ്. ആ ഒരു വിക്രമിൻ്റെയും ജീവി വേദയുടെയും ജീവിതത്തിൽ കുറച്ചധികം തന്നെ സ്വാധീനം ചെലുത്തുകയും ചില അപ്രതീക്ഷിത സംഭവങ്ങൾ ഉണ്ടാകുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ വളരെയധികം ട്വിസ്റ്റുകളൊക്കെ നിറഞ്ഞ ഒരു ആഴ്ചയാണ് അടുത്ത ആഴ്ച. ആ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ വേദ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനിങ്ങനെ ഒരു സംഭവം നടക്കുകയും ചെയ്തു. അച്ഛനാണെ ഫോൺ വിളിച്ചിട്ട് സംസാരിക്കുകയും ചെയ്തില്ല. അപ്പം മുത്തശ്ശി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അത് കുഴപ്പമില്ല മോളെ, അച്ഛന് അടുപ്പം ഉണ്ടാകാനായിട്ട് താമസം ഉണ്ടാവും. ഇത്രയും നാൾ ഉണ്ടായ പ്രശ്നങ്ങൾ പോലൊന്നും ആവില്ല, ഇനിയിപ്പം അതിലൊക്കെ പെട്ടെന്ന് നിങ്ങൾ അടുക്കാൻ തുടങ്ങുമെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അതിനൊക്കെ ശേഷം വൈകുന്നേരം ആകുമ്പോഴേക്കും വിക്രമിൻ്റെ മുറിയിലേക്ക് കിടക്കാൻ പറയുകയാണ് വേദയോട്. അച്ചമ്മ പറയുന്നുണ്ട്, നീ ഇനി വരാന്തയിലോ അതുപോലെ ഹോളിലോ ഒന്നും കിടക്കേണ്ടവളല്ല, നീ വിക്രമിൻ്റെ റൂമിൽ വിക്രമിനൊപ്പം തന്നെ ഉറങ്ങണം എന്ന് പറയുകയാണ്. അപ്പം വേദ പറയുന്നുണ്ട്, വിക്രമിന് അതൊന്നും ഇഷ്ടപ്പെടില്ല അച്ചമ്മയെന്ന് പറയാം. അപ്പം അച്ചമ്മ പറയുന്നുണ്ട്, മോളതൊന്നും കാര്യാക്കണ്ട, നീ അവൻ്റെ ഭാര്യയാണ്. ഒന്നവൻ നിർബന്ധിച്ച് നിന്റെ കഴുത്തിൽ താലി കെട്ടി, അതിനുശേഷം ദേ ഇപ്പോൾ ഇപ്പോൾ മുടങ്ങിപ്പോകാൻ വന്ന ആ ചടങ്ങ് നാട്ടുകാരുടെയും വീട്ടുകാരുടെയും എല്ലാം മുമ്പിൽ വെച്ച് ഉമാമഹേശ്വരൻ്റെ സാന്നിധ്യത്തിൽ തന്നെ അവരുടെ എല്ലാം താല്പര്യത്തിനനുസരിച്ചല്ലേ നടന്നത്. അതുകൊണ്ട് നീ വിക്രമിൻ്റെ പെണ്ണ് തന്നെയാണ്. നിങ്ങളുടെ ജീവിതം അത് ഒന്നിച്ചാവണം എന്നുള്ളത് ഉമാമഹേശ്വരൻ തീരുമാനിച്ചതാ. അതുകൊണ്ട് നീ ധൈര്യമായിട്ട് ആ മുറിയിലേക്ക് പോയിക്കോളാൻ പറയാണ്. അപ്പം നമ്മുടെ കമലവും എല്ലാം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രത്തിൻ്റെ മുറിയിലേക്ക് പോയി വേദ ബെഡിലിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. വിക്രം ആണെങ്കിൽ എത്തിയിട്ടില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് വിക്രം വന്ന് റൂം തുറക്കുമ്പോൾ വേദ ആ റൂമിലിങ്ങനെ ഇരിക്കുക. അപ്പോൾ അത് കാണുമ്പോൾ വിക്രം ചോദിക്കുക, ഓ കെട്ടിലമ്മ ഇനി അധികാരം വെച്ച് ഈ മുറിയിലേക്ക് വന്നോ, ഇവിടെ കിടക്കാമെന്നാണോ നിന്റെ പ്ലാൻ എന്ന് ചോദിക്കുമ്പം വേദ പറയാണ്, അതെ അതിന് മാറ്റമൊന്നുമില്ല. ഇന്നും ഇപ്പം നാട്ടുകാരുടെയും വീട്ടുകാരുടെയും എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നിങ്ങൾ കൊരുത്ത താലി എൻ്റെ കഴുത്തിൽ വീണല്ലോ, ആ ചടങ്ങ് മുടങ്ങിപ്പോയുമില്ല, എല്ലാവരും അത് അംഗീകരിക്കുകയും ചെയ്തു. എന്നിട്ട് പിന്നെ ഇനി ഞാൻ എവിടെ കിടക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്? അച്ചമ്മയും അമ്മയും അച്ഛനും എല്ലാം അനുവാദം തന്നിട്ട് തന്നെയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഓ ഇനിയിപ്പം ഇതിൻ്റെ അകത്ത് എൻ്റെ കൂടെ ഈ ബെഡിൽ കിടക്കാമെന്ന് നീ വിചാരിക്കണ്ട. അയ്യേ, അല്ലേലും നിങ്ങളുടെ കൂടെ ഈ ബെഡിൽ കിടക്കാനൊന്നും ഞാൻ വരുന്നില്ല. ഞാൻ ഈ തറയിൽ എവിടെയെങ്കിലും പാ വിരിച്ച് കിടന്നോളാം, നിങ്ങൾ ബെഡിലങ്ങ് വിശാലമായിട്ട് കിടന്നു എന്നൊക്കെ ഇങ്ങനെ വേദ പറയാ. അപ്പം എടി നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, ഇനിയിപ്പം എന്നെ ഭരിക്കാനും കൂടെ തുടങ്ങുമല്ലോ ചുടലേശി എന്നൊക്കെ പറയുമ്പം വേദ പറയാ, അതെ ഞാൻ ഇനിയിപ്പോൾ ഒരു ഭയങ്കര യക്ഷി തന്നെയായിരിക്കും.
എൻ്റെ മന്ത്രങ്ങളും എല്ലാം ഞാനിങ്ങനെ ചെയ് ചൊല്ലി എന്നൊക്കെ പറഞ്ഞ് കുറേ മന്ത്രമൊക്കെ ചൊല്ലി വിക്രമിൻ്റെ നേരെ ഇങ്ങനെ ചെല്ലുക. അപ്പം വിക്രം പറയുന്നു, എൻ്റെ അമ്മോ, ഇതിനെ ഇനി ഞാൻ സഹിക്കണമല്ലോ, ഇനി ഇപ്പം വലിയ താലി കഴുത്തി വീണെന്ന് പറഞ്ഞ് ആ അധികാരമൊന്നും വച്ച് എൻ്റെ അടുത്തേക്ക് വരാനൊന്നും നിൽക്കണ്ട കേട്ടോ, എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല നിന്നോട്, നീ പിന്നെ ഇവിടെ എവിടെയെങ്കിലും കിടന്നു, അതിന് ഞാൻ സമ്മതിച്ചിരിക്കുകയെന്ന് പറയണം. അങ്ങനെ മോൻ വഴിക്ക് വാ, ഹും, അല്ലെങ്കിൽ ഇപ്പം അച്ഛമ്മയും അച്ഛനെയൊക്കെ ഞാൻ വിളിക്കും എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ വാതിലടച്ച് അവർ കിടക്കുകയാണ് കേട്ടോ. വിക്രമാണെങ്കിൽ കട്ടിലും വേദ തറയിലാണ് കിടക്കുന്നത്. വേദയ്ക്കാണെങ്കിൽ കിടന്നിട്ട് ഉറക്കമൊന്നും വരുന്നില്ല. വിക്രമാണെങ്കിൽ കിടന്ന മാത്രമേ ഉറങ്ങിയിട്ട് കൂർക്കം വലിച്ചു വിടുകയാണ്. വാ പൊളിച്ചു കിടന്നിങ്ങനെ ഉറങ്ങുകയാണ്. അപ്പോഴേക്കും വേദയ്ക്ക് അങ്ങ് ദേഷ്യം വരുക. ഹോ, ഇവൻ്റെ ഒരു ഉറക്കം നാശം, ഇത് കാരണം ബാക്കിയുള്ളവനൊന്നും കിടക്കാൻ പറ്റില്ലല്ലോ, എന്തൊരു കൂർക്കം വലിയ, ഇത് വല്ലാത്തൊരു ശല്യമായി, ഹോളിലെങ്ങാനും കിടന്നാൽ മതിയായിരുന്നു എന്നൊക്കെ വിചാരിക്കുക. അപ്പോഴാണ് വേദയ്ക്കൊരു ഐഡിയ തോന്നുന്നത് കേട്ടോ. വേദയാണെങ്കിൽ എന്തോ ഒരു സാധനം, ഉപ്പാണോ എന്തോ നൂലിൽ കെട്ടിയിട്ട് വിക്രത്തിൻ്റെ വായിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കുകയാണ്. അതനുസരിച്ച് വിക്രം നാക്കിങ്ങനെ പൊക്കി അത് ടേസ്റ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ വേദ ഇതൊക്കെ കണ്ട് നന്നായിട്ട് ആസ്വദിക്കുകയാണ്. വിക്രമാണ് ഇതൊന്നും അറിയാതെ ബോധമില്ലാതെ ഉറങ്ങുക. അങ്ങനെ ഇരിക്കുമ്പം ഈ നൂലുകെട്ടിപ്പണി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ വിക്രം ഉണരുക. പെട്ടെന്ന് ചാടി എണീറ്റിട്ട് ചോദിക്കുക, എന്താടി ഇത്, നീ എന്താ ഈ കാണിക്കുന്നത്? ഏയ് ഞാനൊന്നും കാണിച്ചില്ല, ഇവിടെ ഭയങ്കര ബോധമില്ലാത്ത ഉറക്കവും കൂർക്കം വലിയും എല്ലാം കണ്ടിട്ട് ഒരു രസത്തിനെതിരെ ഈ നൂലിൽ ഈ ഉപ്പ് കെട്ടി വായിലിട്ടെന്നേ ഉള്ളൂ. ഹും, നീ എൻ്റെ വായിൽ ഉപ്പ് കെട്ടിയിടാറായോ? അത്രയ്ക്കായോടി? എൻ്റെ മുറി വന്ന് കിടക്കുന്നത് പോരാ, എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ നീ സമ്മതിക്കില്ലേ? ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, ബാക്കിയുള്ളവരിവിടെ ഉറങ്ങാതെ എണീറ്റിരിക്കുകയായിരുന്നു, ഒന്ന് മൈൻഡ് ചെയ്യണം, ഞാനും ഈ റൂമിലാണ് കിടക്കുന്നത് കേട്ടോ എന്ന് പറയാണ്. എന്നിട്ട് വിക്രം അപ്പോഴേക്കും കുറച്ച് വെള്ളം എടുക്കുകയാണ്. അവിടെ കുപ്പിക്കകത്തിരിക്കുന്ന വെള്ളം എടുത്ത് വേദയുടെ ദേഹത്തേക്ക് ഒഴിക്കുക. നീ അങ്ങനെ സുഖിച്ച് ഉറങ്ങാന്നൊന്നും വിചാരിക്കണ്ട, എൻ്റെ ഉറക്കം കളഞ്ഞിട്ട് നീ സുഖിച്ച് ഉറങ്ങുകയല്ല എന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര രസമാണ് കേട്ടോ. എന്നിട്ട് വേദ പറയുന്നുണ്ട് വിക്രത്തിനോട്, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് വിക്രത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ചെന്ന് കണ്ണിലേക്ക് നോക്കി ചോദ്യം ചോദിക്കാൻ പോകുമ്പം വിക്രം പറയാ, എന്താ എന്താ നീ എന്തിനാ എൻ്റെ അടുത്തേക്ക് വരുന്നത്? നീ എന്ത് ചോദ്യം എന്നോട് ചോദിക്കാൻ വരുന്നത്? മാറി നിൽക്കടി അങ്ങ്. ഓഹോ, പേടിച്ചു പോയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വിക്രം പറയാ, പേടിയോ? എനിക്ക് നിന്നെ പേടിയൊന്നുമില്ല, ഞാനെന്തിനാ നിന്നെ പേടിക്കുന്നത്? നിന്നെപ്പോലെ ഒരു പീറ പെണ്ണിനെ പേടിക്കാനാണോ ഞാനിരിക്കുന്നത്? അപ്പൊ വേദ പറയാണ്, ഹും, ഏത് കൊലകൊമ്പനാണേലും ഒരു പെണ്ണ് അടുത്തേക്ക് വന്ന് കണ്ണിൽ നോക്കി ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ എന്ന് ചോദിച്ചാലേ ഏത് കൊലകൊമ്പനും ഒന്ന് വിറയ്ക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പതിവ് പോലെ തന്നെ അവർ തമ്മിലുള്ള ആ റൊമാൻസും അടിപിടിയും എല്ലാം നല്ല രസമായിട്ട് തന്നെയുണ്ട് ഇപ്രാവശ്യത്തെ എപ്പിസോഡുകളിലും എല്ലാം. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് ജീവിക്കുകയാണ്. അവരൊന്നായിട്ടില്ല എങ്കിലും പരസ്പരം വിശ്വാസത്തിൻ്റെ പുറത്താണ് ജീവിക്കുന്നത്. വേദയ്ക്ക് വിക്രത്തിനോട് നല്ല സ്നേഹവും നല്ല വിശ്വാസവും ഉണ്ട്. അതുപോലെ വിക്രം വേറൊരു മാർഗത്തിലൂടെ ഒന്നും പോവില്ല, രാധയുടെ അടുത്തും മറ്റാരുടെ അടുത്തും അങ്ങനെയൊന്നും പെരുമാറില്ല എന്നൊരു വിശ്വാസം വേദയ്ക്കുണ്ട്. അതുപോലെ വിക്രത്തിനുമുണ്ട് വേദയിലൊരു വിശ്വാസം. അങ്ങനെ അവർ പരസ്പരം പറയാതെ സ്നേഹിച്ച് ജീവിച്ച് വരികയാണ്. അങ്ങനെ എല്ലാം ശരിയായി വിക്രത്തിൻ്റെ ഭാര്യയായിട്ട് തന്നെ ജീവിക്കുക എന്ന് വിചാരിക്കുകയാണ് വേദ. അതേ സമയത്താണ് കേട്ടോ ആ ഒരു ട്വിസ്റ്റ് നടക്കാൻ പോകുന്നത്. നമ്മുടെ വിക്രത്തിൻ്റെയും വേദയുടെയും വീടിൻ്റെ അടുത്ത് തന്നെ മറ്റൊരു കൂട്ടർ വരികയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഫാമിലി. ഒരമ്മയും മകളും മാത്രമാണുള്ളത് കേട്ടോ. അവർക്ക് കുറച്ച് ശത്രുക്കളും അങ്ങനെ മറ്റു കുറേ ആളുകളും ഒക്കെ ഉള്ള ആളുകളാണ്. അങ്ങനെയുള്ളപ്പോഴേക്കും അവരവിടെ പുതിയ താമസക്കാരാണ് കേട്ടോ. ആ സമയത്ത് ഈ ഒരു പെൺകുട്ടി ആ വീട്ടിൻ്റെ വാതിൽക്കൽ വരികയാണ്. ഒരു സ്കൂട്ടറിൽ ഹെൽമെറ്റൊക്കെ വച്ചിട്ടാണ് വരുന്നത്. ആ പെൺകുട്ടിയാണ് ഇനി വിക്രത്തിൻ്റെയും വേദയുടെയും ജീവിതത്തിലെ കുറേ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ആ പെൺകുട്ടി വന്നു കഴിയുമ്പം കമലമ്മയോടും എല്ലാം വർത്താനം പറയുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ എന്താ ഇവിടുത്തെ താമസക്കാരാണോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ കമലമ്മ ചോദിക്കുന്നുണ്ട്, കുട്ടിയെ എവിടെയെങ്കിലും കണ്ടിട്ടില്ലല്ലോ, ഇത് എവിടുന്ന് വരുന്നു, ഞങ്ങളാരും കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ പറയാണ്, ഞാൻ ദേ ഇവിടെ അടുത്ത് ഈ വീടിൻ്റെ രണ്ട് വീട് അപ്പുറേ ഞങ്ങൾ പുതുതായിട്ട് താമസിക്കാൻ വന്നവരാണ്, ഞാനും എൻ്റെ അമ്മയാണ് ഉള്ളതെന്ന് പറയാണ്. അപ്പോഴേക്കും ഉടനെ തന്നെ കമല ചോദിക്കുക, ആഹാ നിങ്ങൾ രണ്ടുപേരും ഉള്ളോ, പുതിയ താമസക്കാരാണല്ലേ, വരൂ അകത്തോട്ട് കയറി ഇരിക്കൂ എന്നൊക്കെ പറയുമ്പം ആ കുട്ടി കയറി ചെല്ലുക. എന്നിട്ട് കുറച്ച് മുട്ടായിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ അവർ പുതുതായിട്ട് താമസിക്കാൻ വന്നതിൻ്റെ. അവിടെ നന്ദിനിയും ശ്രീജയും വേദയും എല്ലാവരും ഉണ്ട്. അങ്ങനെ അവരെല്ലാവരെയും പരിചയപ്പെടുകയും വീട്ടിലേക്ക് ക്ഷണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ആ കുട്ടി. നിങ്ങളെല്ലാവരും കൂടി എൻ്റെ വീട്ടിലേക്കൊന്ന് വരണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കമലയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ട് കമല ആ കുട്ടിയെ നല്ല രീതിയിൽ സ്വീകരിക്കുന്നൊക്കെയുണ്ട്. തമിഴിലാണെങ്കിൽ അത് രമ്യ എന്നാണ് ആ കുട്ടിയുടെ പേര്. മലയാളത്തിൽ എന്താവും നമുക്ക് അറിയില്ല കേട്ടോ. അങ്ങനെ ആ കുട്ടിയെ എല്ലാവരും സ്വീകരിച്ചിരുത്താം. അപ്പോൾ ആ കുട്ടി പറയുന്നുണ്ട്, ഞാൻ പോവാണ്, ആരെങ്കിലും ഒരാളൊന്ന് വന്നിരുന്നെങ്കിൽ ഞങ്ങളുടെ ആ സാധനമൊക്കെ ഒന്ന് എടുത്ത് വെക്കാം, ആണുങ്ങൾ ആരെങ്കിലും ഇവിടെ ഉണ്ടോ, ഞങ്ങൾക്ക് ആരെയും പരിചയമില്ലായിരുന്നല്ലോ എന്ന് പറയുക. അപ്പോഴേക്കും ഉടനെ തന്നെ നമ്മുടെ ശ്രീജ വിശ്വത്തിനെ നോക്കിയിട്ട് പറയാ, വിശ്വേട്ടാ ഒന്ന് ചെല്ല് വിശ്വേട്ടാ. അപ്പം വിശ്വം പറയാണ്, അത് നന്ദിനി, അത് ഞാൻ ചെന്നേനെ ശ്രീജെ, എനിക്ക് വല്ലാത്തൊരു നടുവേദനയാണ്, അല്ലെങ്കിൽ ഞാൻ പോയി ആ കുട്ടിയെ സഹായിച്ചേനെ എന്ന് പറയാ. അപ്പം ശ്രീജ സൂക്ഷിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. കുഴിമടിയനായ വിശ്വം ആ കുട്ടിയെ സഹായിക്കാൻ പോയിട്ട് വീട്ടിലെ പുല്ല് പോലും പറിക്കില്ലെന്ന് ശ്രീജയ്ക്കറിയാം.
അങ്ങനെ ആ കുട്ടി നിൽക്കുകയാണ്, അച്ഛോ ആരും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ കമല പറയാണ്, അതേ മോളെ, ഞാൻ ആളെ വിടാം, എൻ്റെ ഇളയ മോനുണ്ട്, അവനോട് പറഞ്ഞ് അവൻ ഉപകാരം ചെയ്തു തരുമെന്ന് പറയാ. ഇതൊക്കെ നമ്മുടെ വേദയും കേൾക്കുന്നുണ്ട്. അപ്പം വേദയും നല്ല സന്തോഷത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോഴേക്കും വിക്രമിനെ വിളിക്കുകയാണ് കമല. എന്നിട്ട് പറയുന്നുണ്ട്, മോനെ വിക്രം, നീ ദേ ഈ കുട്ടിയുടെ കൂടെ ചെന്നേ, ഇവരടുത്ത വീട്ടിലെ താമസക്കാരാ, അവർക്ക് അവിടെ ചില അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്യണം, അവരുടെ സാധനങ്ങളൊക്കെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യണം, ഒന്ന് ചെയ്യല്ലേ എന്ന് പറയുമ്പം വിക്രം ഇങ്ങനെ മടിച്ചൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും കമല പറയാണ്, ചെല്ല്, ഒരു ഉപകാരം ചെയ്യാ കുട്ടിക്ക് എന്ന് പറയാ. അപ്പോൾ ആ കുട്ടിയും വിളിക്കുന്നുണ്ട്, വാ എൻ്റെ കൂടെ ഒന്ന് വാ, സ്കൂട്ടറിൽ പോകാമെന്ന് പറയുക. അങ്ങനെ വിക്രം ആ പെൺകുട്ടിയുടെ സ്കൂട്ടറിൻ്റെ പുറകിൽ കയറിയിരുന്ന് അവരുടെ വീട്ടിലേക്ക് പോയി സഹായങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അതേസമയം ഇത് കാണുമ്പോഴേക്കും നമ്മുടെ നന്ദിനിക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. നന്ദിനി പറയാണ്, ഹും വിക്രം ഇത്രയും നാളും ഒരു പെണ്ണിൻ്റെ പുറകെ പോലും നടന്ന് കണ്ടിട്ടില്ല, ദേ ഇപ്പം ഏതോ ഒരു പെണ്ണ് വന്ന് വിളിച്ചപ്പം അമ്മ തന്നെ അവനെ കയറ്റി വിട്ടില്ലേ, അവനൊരു പെണ്ണ് നിന്റെ ഭർത്താവാണെന്നുള്ളത് അമ്മയോർത്തോ എന്ന് പറയുമ്പം കമല പറയാണ്, എടി നന്ദിനി, എൻ്റെ മോനെ എനിക്ക് നന്നായിട്ടറിയാം, അവൻ അങ്ങനെയൊന്നും പോവില്ല എന്നുള്ള കാര്യം എനിക്കറിയാം, ആ വിശ്വാസത്തിൻ്റെ പുറത്ത് തന്നെയാണ് ഞാൻ ആ പെൺകുട്ടിയുടെ കൂടെ വിട്ടത്, നിങ്ങളൊന്നും വിചാരിക്കുന്ന പോലെ വിക്രത്തിന് അങ്ങനെയുള്ള മോശ സ്വഭാവം ഒന്നുമില്ല എന്ന് പറയുക. അപ്പോൾ വേദ അവിടെ ഇരുന്ന് ചിരിക്കുമ്പം നന്ദിനി പറയാണ്, ഒരുത്തി ഇരുന്ന് ചിരിക്കുന്ന കണ്ടില്ലേ, നീയെങ്കിലും ഒന്ന് വിചാരിക്കടി, നിന്റെ ഭർത്താവാ വേറൊരുത്തിയുടെ പുറകെ കയറി പോയത്. അപ്പോൾ വേദ പറയാ, അതിനെന്താ, ആ കുട്ടിയുടെ പുറകിൽ വിക്രം പോയെന്ന് വെച്ച് ഒന്നും സംഭവിക്കാനില്ല, എനിക്ക് വിക്രത്തിനെ നല്ല വിശ്വാസമാണ് എന്ന് പറയാണ് കേട്ടോ. ഉം വിശ്വസിച്ചോ വിശ്വസിച്ചോ വിശ്വസിച്ച് വിശ്വസിച്ച് അവൻ അവളുടെ പുറകെ പോകാതിരുന്നാ മതി എന്നൊക്കെ നന്ദിനി ഇങ്ങനെ ആക്കി പറയുന്നുമുണ്ട് കേട്ടോ. അങ്ങനെ ആ വീട്ടിൽ ചെന്ന് വിക്രം അവരെ സഹായിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർക്ക് അവരുടെ കൂടെ ഓരോ കാര്യങ്ങൾക്കും ചെല്ലുകയാണ്. അങ്ങനെയൊക്കെ വിക്രം ആ കുടുംബവുമായിട്ട് നല്ല അടുപ്പത്തിലാകുകയാണ്. എന്തൊക്കെയോ കുറേ പ്രശ്നങ്ങളും കേസുകളും ഒക്കെയുള്ള കുടുംബക്കാരാണ് കേട്ടോ. അങ്ങനെ ഒരു ദിവസം സന്ധ്യയാകുമ്പം ഈ പെൺകുട്ടി മാത്രമേ ഉള്ളൂ അവരുടെ വീട്ടിൽ. ആ കുട്ടിയാണെങ്കിൽ വീടിൻ്റെ അകത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വിക്രത്തിനെ കുരുക്കാൻ വേണ്ടിയിട്ട് തന്നെ നമ്മുടെ ശ്രീകാന്തും മറ്റുള്ളവരും കൂടി ശ്രമിച്ചിട്ട് ഒരു പണി കൊടുക്കുകയാണ്. അവൻ എന്തെല്ലാം പണി കൊടുത്തിട്ടും അവൻ ഇങ്ങനെ നടക്കുകയാണല്ലോ എന്ന് വിചാരിച്ച് എസ് ഐ സാബുമോനും രണ്ട് ഗുണ്ടകളെ ഏർപ്പാടാക്കിയിരിക്കുകയാണ്. അവർ പറയുന്നുണ്ട്, വിക്രത്തിനൊരു പണി കൊടുത്തിട്ടേ ഉള്ളൂ, അവൻ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങാനേ നേരെയില്ല, ഏത് സമയം ഇവിടെ, അവനെ ഒന്ന് കുടുക്കിയിട്ടേ ബാക്കി കാര്യമുള്ളൂ എന്നൊക്കെ വിചാരിക്കുകയാണ്. അങ്ങനെ ഈ പെൺകുട്ടി ഒറ്റയ്ക്ക് മുറിയിലാകുന്ന സമയത്ത് ഈ പെൺകുട്ടിയെ ആക്രമിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഗുണ്ടകൾ ഇവിടെ പതുങ്ങിയിരിക്കുന്നത്. അതേസമയം വിക്രം അങ്ങുന്ന് വരുന്നത് ഇവർ കാണുകയാണ്.
അപ്പോൾ വിക്രവും കാണുന്നുണ്ട് ഇവർ രണ്ടുപേരും അവരുടെ വീടിൻ്റെ പരിസരത്ത് പരുങ്ങി നിൽക്കുന്നതും അകത്ത് കയറാൻ ശ്രമിക്കുന്നതും ഒക്കെ കാണുകയാണ്. റോഡ് സൈഡിലുള്ള വീടാണ്. അപ്പോൾ ഇത് കണ്ടപ്പം ഇവന്മാർ പറയുന്നുണ്ട്, അയ്യോ വിക്രമാണല്ലോ വരുന്നത്, നമ്മളിനി ഈ മുറി കയറി ആ പെണ്ണിൻ്റെ അടുത്തെങ്ങാൻ ചെന്നാൽ വിക്രം നമ്മളെ പിടിക്കും. അതിന് പകരം അവനൊരു നല്ല പണി കൊടുക്കാം. കുറച്ച് നാളായി അഭിലാഷും കൂട്ടരും ഒക്കെ ആലോചിക്കുന്നുണ്ട് അവനൊരു പണി കൊടുക്കണമെന്ന്. അവൻ വരുമ്പോഴേക്കും നമുക്ക് ഓടി മുറി കയറാം. ഇവന് പുറകെ വരുമല്ലോ. പുറകെ വന്നു കഴിയുമ്പം ഇവൻ ആ വീട്ടിൽ കയറി കഴിയുമ്പം നമുക്ക് വീട് വാളി വെളിയിൽ നിന്ന് അടച്ചു പൂട്ടണം. അവനും ആ പെണ്ണും തന്നെ ആ മുറി കിടക്കണം. എന്നിട്ട് നാട്ടുകാരെ എല്ലാം വിളിച്ചു വരുത്തട്ടെ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാം, പോലീസിനെ അറിയിക്കണം, അങ്ങനെ ഇവൻ അകത്താകും എന്നൊക്കെ അവരിങ്ങനെ പ്ലാൻ ചെയ്യാണ്. ആ സമയത്താണ് കേട്ടോ നമ്മുടെ വിക്രം അങ്ങന്ന് വരുന്നതും സംഭവങ്ങൾ നടക്കാൻ പോകുന്നതും. അതേ സമയമാണെങ്കിൽ നമ്മുടെ വേദയ്ക്കാണെങ്കിൽ എന്തൊക്കെയോ ഒരു മനപ്രയാസം പോലൊക്കെ തോന്നുകയാണ്. സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തിക്കൊണ്ട് വേദ ഇറങ്ങി വരികയാണ്. പക്ഷെ വേദയുടെ മനസ്സിൽ മുഴുവൻ വിക്രമിന് എന്തോ എന്തോ ഒരു ആപത്ത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ഒരു രീതിയിലാണ് കേട്ടോ. അങ്ങനെ വേദ വിളക്കൊക്കെ കൊളുത്തി ഇറങ്ങി വരികയാണ്. ഇറങ്ങി വരുമ്പം കാല് തെറ്റി വീണിട്ട് ആ വിളക്ക് താഴെ പോകുന്നുണ്ട്. അങ്ങനെ കത്തിച്ചു വെച്ച നിലവിളക്ക് താഴെ പോകുമ്പം വേദ അയ്യോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് കണ്ടിട്ട് നന്ദിനിയും ശ്രീജയും കമലയും എല്ലാം ഓടി വരുന്നുണ്ട്. എന്നിട്ട് വേദയോട് ചോദിക്കുക, എന്താ മോളെ, എന്താ പറ്റിയേ, വിളക്കെന്താ താഴെ പോയേ, ഈ ത്രിസന്ധ്യ നേരത്ത് ഈ നിലവിളക്ക് താഴെ പോയത് എന്തോ അശുഭകരമായ കാര്യമാണല്ലോ എന്നൊക്കെ കമല പറയാണ്. അപ്പൊ നന്ദിനി പറയാണ്, പിന്നെ ശുഭമായിട്ട് എന്ത് കാര്യം ഇവിടെ നടക്കുന്നത്, എന്തെങ്കിലും കാര്യം ഇവിടെ നടക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഇവളുടെ കഴുത്തിലെ താലി വീണു, ഇവളെ നല്ല മരുമകളായിട്ട് അമ്മ വച്ചിട്ടുമുണ്ട്, പിന്നെ ഇനിയിപ്പം ഇതിൽ പരം എന്ത് ശുഭകാര്യം നടക്കാനായിട്ടാ എന്നൊക്കെ പറയുമ്പം കമല പറയുന്നുണ്ട്, സാരില്ല വേദം, മോള് വിഷമിക്കണ്ട, ആ വിളക്ക് ഒന്നുകൂടി എടുത്ത് കത്തിച്ച് വെച്ചാൽ മതി എന്ന് പറയാണ്. എങ്കിലും വേദയുടെ മനസ്സിൽ എന്തൊക്കെയോ ഒരു അശുഭ കാര്യങ്ങൾ നടക്കാൻ പോകുന്നതായിട്ടൊക്കെ തോന്നുകയാണ് കേട്ടോ. അതേ സമയത്താണ് വിക്രമിനെ മറ്റവർ കൊടുക്കാനായിട്ട് നോക്കുന്നത്. അങ്ങനെ വിക്രം വന്നിട്ട് വണ്ടി നിർത്തിയിട്ട് ഇറങ്ങുവാണ്. ഇവന്മാരെന്തിനാ ഇവിടെ പരുങ്ങി നിൽക്കുന്നത്? അതാ രമ്യയുടെ വീടല്ലേ, അവിടെ ആ പെൺകുട്ടി മാത്രമല്ലേ ഉള്ളൂ, ആ കുട്ടിയെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇവന്മാർ നിൽക്കുന്നത് എന്നൊക്കെ വിചാരിക്കുകയാണ്. ആ സമയത്ത് തന്നെ ഇവന്മാർ രണ്ടും കൂടി ആ വീടിൻ്റെ അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. റൂമിലെല്ലാം ഇരുട്ടാണ്. ആ അകത്തേക്ക് കയറി ചെല്ലുന്ന സമയത്ത് വിക്രവും പുറകെ ഓടി ചെല്ലുകയാണ് ഇവരെ പിടിക്കാനായിട്ട്. അതേസമയം ഇവർ വെളിയിലേക്ക് ഇറങ്ങി ഡോർ അടയ്ക്കുകയാണ്. അങ്ങനെ വിക്രം ആ മുറിയിലാവുക. അപ്പം ഇരുട്ടത്ത് നിൽക്കുമ്പം ഈ പെൺകുട്ടി അവിടെ ജീൻസും ടോപ്പും ഒക്കെ ഇട്ട് തിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ വിക്രം ഓർക്കുന്ന അവന്മാരാണെന്നോർത്ത് ആ പെണ്ണിനെ ചെന്ന് പിടിക്കുക. പിടിച്ച് പിടിക്കുമ്പോൾ ഈ പെൺകുട്ടി കാറുന്നുണ്ട്, അയ്യോ എന്നെ വിട്, നിങ്ങൾ ആരാ, നിങ്ങൾ എന്തിനാ എന്നെ പിടിക്കുന്നത്, എന്നെ വിടാനാ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് കൂവാണ് ചെയ്യുന്നത്. പെട്ടെന്ന് വിക്രം വിടുന്നുണ്ടെങ്കിൽ ഈ പെൺകുട്ടി ഇരുട്ടത്ത് ആളെയൊന്നും കാണുന്നില്ല. ഇറങ്ങി വെളിയിലോട്ട് ഓടിയിട്ട് വാതിൽ വലിച്ചടിച്ച് കുറ്റിയിടുക. എന്നിട്ട് എല്ലാവരെയും വിളിച്ച് വരുത്തുക. വഴിയിലിറങ്ങി നിന്നിട്ട് എല്ലാവരും ഓടി വരണേ, കള്ളൻ കള്ളൻ കള്ളൻ, ആരോ ഒരാൾ ഇവിടെ വന്നിട്ടുണ്ട്, എന്നെ അയാൾ കയറി പിടിച്ചു, അയാൾ എന്നെ ഉപദ്രവിക്കാൻ വന്നതാ, ഞാൻ ഈ മുറിയിലിട്ട് അടച്ചിട്ടുണ്ട്, എല്ലാവരും ഓടി വരണേ എന്നൊക്കെ പറഞ്ഞ് ഈ പെൺകുട്ടി ആ വഴിക്ക് നിന്നങ്ങ് കരയുക. അപ്പോൾ ഈ ശബ്ദം കേട്ട് നാട്ടുകാരെല്ലാവരും ഓടി വരികയാണ് കേട്ടോ. അങ്ങനെ കമലയും മാഷും നന്ദിനിയും ശ്രീജയും വേദയും എല്ലാവരും അവിടെ വരികയാണ്. അപ്പോൾ കുട്ടിയോട് ചോദിക്കുന്നുണ്ട് കമല, മോളെ അതാ ആരാ മോളെ എന്ന് ചോദിക്കുക. അപ്പോൾ ആ കുട്ടി പറയുന്നുണ്ട്, അത് ആരാന്ന് എനിക്കറിയില്ല അമ്മേ, ആരോ ഒരാൾ എന്നെ വന്ന് ബലമായിട്ട് പിടിച്ചു, കുറേ പേരെന്നെ ഇവിടെ വന്ന് പരുങ്ങി നിൽക്കുന്നൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയാണ്. അപ്പോൾ ആരോ ഒരാൾ പറയുന്നുണ്ട് പോലീസിനെ വിളിക്കുന്നു പറയാ. അങ്ങനെ പോലീസിനെയും വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ആകാംക്ഷയോടെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്, ആരായിരിക്കും ഈ വീടിനുള്ളിലുള്ളത് എന്ന് വിചാരിച്ചിട്ട്. ആ സമയത്ത് പോലീസ് എത്തുകയാണ്. പോലീസ് എത്തിയിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ വാതിൽ തുറന്ന് കള്ളനെ പിടിച്ചോണ്ട് പോയിക്കോളാം, അവനെ തല്ലാനും കൊല്ലാനും ഇവിടെയുള്ള ആരും വരണ്ട, അവനെ നേരെ സ്റ്റേഷനിലേക്കായിരിക്കും കൊണ്ടുപോകുന്നത് എന്ന് പറയാണ്. അപ്പൊ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ നിൽക്കുക, വിക്രമാണെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അങ്ങനെ പോലീസ് അകത്ത് കയറിയിട്ട് വിക്രമിനെയാണ് കേട്ടോ ആ മുറിക്കുള്ളിൽ നിന്ന് പിടിച്ച് ഇറക്കിക്കൊണ്ടുവരുന്നത്. അപ്പൊ പോലീസുകാർ പിടിച്ചുകൊണ്ട് വരുന്ന വിക്രമിനെ കണ്ട് കമല ആകെപ്പാടെ ഞെട്ടിപ്പോവാണ്, മാഷും എല്ലാവരും. അപ്പൊ വേദ പിന്നെ ഒന്നും പറയണ്ട, വേദയ്ക്ക് വേദ വല്ലാത്തൊരവസ്ഥയിലായി പോവാ. അപ്പൊ കമല പറയുന്നുണ്ട്, വിക്രമോ മോനെ വിക്രമേ, നീ എങ്ങനെ ഇവിടെ വന്നു, നീ ആയിരുന്നു ഈ മുറിയിൽ എന്നൊക്കെ ചോദിക്കാം. അപ്പൊ നാട്ടുകാരെല്ലാം കൂടെ നിന്നിട്ട് പറയാ, വിക്രമോ, വിക്രമിന് ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല, അടിപിടിക്കും ഗുണ്ടാപ്പണിക്കും ഒക്കെ പോകുമെങ്കിലും നേരും നിറയുള്ളവനാണെന്നാ വിചാരിച്ചത്, ഇതിപ്പം വെറും ഒരു പെണ്ണുപിടിയനോ, ഇത്ര മോശ സ്വഭാവം ഉള്ളവനായിരുന്നോ ഇവൻ എന്നൊക്കെ നാട്ടുകാരെല്ലാവരും പറയാണ്. അപ്പോൾ വേദ ഒന്നും മിണ്ടാതെ ഈ കാഴ്ച കണ്ട് കണ്ണ് നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. വിക്രമിനെ പോലീസുകാർ ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയും ചെയ്യാണ് കേട്ടോ. അതൊക്കെയാണ് നമ്മുടെ അടുത്ത ആഴ്ചയിലെ എപ്പിസോഡ് വിശേഷങ്ങൾ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.